Kallmekapil പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ട് ഇഷ്ടപ്പെട്ടതിനും പ്രോത്സാഹിച്ചതിനും നന്ദി. രണ്ട് നാളുകൾ വെളിച്ചം പകരുന്ന രണ്ട് നാളുകൾ. ഒന്ന് മൂലം, പിന്നെ തൃക്കേട്ട. കേട്ട ഈ ഇരുപത്തേഴ് നാളുകാരിൽ ഈ രണ്ട് നാളുകാര് വെളിച്ചവും പ്രകാശവും പകരുന്ന രണ്ട് നാളുകളാണ്. ഇവരുടെ ഗുണവും ദോഷവും അല്ലെങ്കിൽ ഇവരുടെ പ്രത്യേകതകൾ, ഇവരുടെ ഒരുമ, ഇവര് തമ്മിലുള്ള ഒരു അടുപ്പം, ദേഷ്യം, ദേഷ്യത്തിന്റെ ഒരു മൂർത്തിവത് ഭാവം എന്ന് വേണമെങ്കിൽ പറയാം മൂലവും തൃക്കേട്ടയും. കാരണം ഇവര് ഭയങ്കര ദേഷ്യക്കാരാണ്. ഉറച്ച തീരുമാനം, സെൽഫ്, ആരുടെയും ഉപദേശങ്ങൾ കേൾക്കാതെ ഏത് തീരുമാനമാണോ ആ തീരുമാനത്തിൽ പോകുന്ന നാളുകാരാണ് മൂലവും തൃക്കേട്ടയും. ഇവർ വേറെ ആരുടെ ഉപദേശമോ മുതിർന്ന ആരെങ്കിലും പറയുന്ന ഒന്നും ഇവർ കേൾക്കത്തില്ല. കാരണം ഇവർക്ക് ഇവർക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ, അത് മാത്രമേ ഇവര് ജീവിതത്തിൽ പകർത്തൂ. ഈ നാളുകാര് പൊതുവെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കണം, വ്യക്തിപ്രഭാവവും അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാനും കഴിവുള്ളവരാണ്. കാരണം കൂടുതൽ ഉൾവലിയുന്ന നാളുകാരല്ല തൃക്കേട്ടയും മൂലവും. അവർ എല്ലാ അല്ലെങ്കിൽ ആൾക്കാരുമായി ഇടപഴകുമ്പോഴും അല്ലെങ്കിൽ ഏത് ചെയ്താലും അവരുടെ നിയമം അവരുടെ ബുദ്ധിക്കനുസരിച്ച് അവർ നീങ്ങും. പറഞ്ഞാൽ നമ്മൾ പൊതുവെ പറയും, പറഞ്ഞാൽ അനുസരിക്കത്തില്ല. അനുസരണക്കേട് ഉള്ള രണ്ട് നാളുകളാണ് മൂലവും തൃക്കേട്ടയും. അനുസരണക്കേട് എന്ന് നമ്മൾ പൊതുവെ പറയും. പക്ഷേ അനുസരണക്കേട് എന്ന് പറയുന്നത് വിദേശത്ത് വിദേശത്ത് പഠനം, ജോലി, ഇതുവഴി മുന്നേറി പോകാനുള്ള നാളുകാരാണ്. കാരണം ഇവരുടെ ഗൃഹം എവിടാണ് അവിടം വിട്ട് ജോലിക്കോ പഠനത്തിനോ പോവാൻ യോഗമുള്ള നാളുകാരാണ്. വീട്ടിൽ നിന്നും ദൂര സ്ഥലങ്ങളിലോട്ട്, ചിലപ്പം രാജ്യം വിട്ട് അല്ലെങ്കിൽ സംസ്ഥാനം വിട്ട് അല്ലെങ്കിൽ രാജ്യം വിട്ട് കടൽ കടന്ന് പോകാൻ യോഗമുള്ള നാളുകളാണ് മൂലവും തൃക്കേട്ടയും. സൗന്ദര്യം എന്ന് പറയുമ്പോൾ ഇവര് പൊതുവെ സുമുഖന്മാരും അല്ലെങ്കിൽ സുന്ദരികളുമാണ് ഈ രണ്ട് നാളുകാരും. ഭയങ്കര സൗന്ദര്യമായിരിക്കും, ആകർഷണീയത്വം അല്ലെങ്കിൽ കൂടുതലുള്ള നാളാണ് ഈ രണ്ട് നാളുകാർ. കാരണം ഇവരെ എവിടെ വെച്ച് കണ്ടാലും ഒരു ശുഭം അല്ലെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടുന്ന അവരുടെ സ്വഭാവം. പക്ഷെ കൂടുതൽ അടുക്കും തോറും ഇവര് ആൾക്കാർ ഒറ്റ രീതിയിൽ അല്ലെങ്കിൽ ദേഷ്യം. കാരണം ഇവര് പൊതുവെ കുടുംബത്തിൽ ഇവരുടെ ചില വാക്കുകൾ കൊണ്ട് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഭാഷയിലോ അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവത്തിലോ ചിലപ്പോൾ ഉണ്ടാവും. അമ്മ അമ്മമാര് പറയുന്ന കണക്ക് അല്ലെ, അമ്മ പറഞ്ഞാൽ അവര് മാറ്റം വരുത്തും. എന്നാലും അവരുടെ ചിന്തയിലേ അവർ പോകത്തുള്ളൂ. കൂടുതൽ അമ്മയെടുത്തായിരിക്കും അവരുടെ സ്നേഹം. അമ്മയാണ് അവരുടെ മുന്നോട്ട് നയിക്കുന്നത്. അമ്മ പറയുന്ന കണക്കായിരിക്കും അവര് ഈ നാളുകാര് പൊതുവെ അവരുടെ ദേഷ്യം നടക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരുമായി കുറച്ച് കടുംപിടുത്തം കൂടും. പക്ഷേ ക്രൈസ്, വാഹനങ്ങൾ, അത് ഏറ്റവും കൂടുതൽ ക്രേസ് ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. വാഹനങ്ങൾ, പുതിയ പുതിയ തരം വാഹനങ്ങൾ, പുതിയ തരം ഗാഡ്ജറ്റ്, അതിലും ഇവർക്ക് ഭയങ്കര ക്രേസ്. മാത്രമല്ല ഇവർക്ക് എപ്പോഴും കൂടുതലും സുഹൃത്ത് വലയം തീരെ കുറവായിരിക്കും. കൂടുതൽ ആൾക്കാരുമായി കൂടുതൽ ഇന്ററാക്ട് ചെയ്യുമെങ്കിലും പക്ഷേ സുഹൃത്ത് എന്ന് പറയുന്നത് വിരലിലൊന്നോ രണ്ടോ എണ്ണാവുന്ന ഒരാളെങ്കിലേ ഉള്ളായിരിക്കും. അതാണ് ഈ നാളുകാർക്ക് പൊതുവേ ഉള്ളത്. ഭാഗ്യഗുണം മെച്ചപ്പെട്ട രീതിയിൽ ഉയർന്ന ഉദ്യോഗം, അതുപോലെ വിദേശ ജോലികൾക്ക് ഈ സമയം നല്ല സമയമാണ്. അതായത് ഒരു മാർച്ച് മാസം മുതൽ കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അവർക്ക് ഇതിൽ ഇവർക്ക് സർക്കാർ ജോലി, തീർച്ചയായും സർക്കാർ ജോലി കൂടുതലും ഈ നാളുകാർക്ക് ഉണ്ടെങ്കിലും പക്ഷെ അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നവർ വിദേശം, ഈ നാട് വിട്ട് അവർ കൂടുതൽ വിദേശത്ത് പോയി അവരുടെ ജീവിതം മുന്നേറി വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകാരാണ്. സർക്കാർ ജോലി ഇവർക്ക് സാധ്യതയുള്ള നാളും കൂടിയാണ്. പക്ഷെ അവരെപ്പോഴും വിദേശം, കടൽ കടന്നു പോയി വിദേശത്ത് സെറ്റിലായി അവിടെ തന്നെ സെറ്റിലായി ജീവിക്കണം എന്നുള്ള ധാരണയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ വീട് വിട്ട് ഇവർ ദൂരെ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഈ നാളുകാർ. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റയാൾ സ്വഭാവമാണ് ഇവർക്ക്, അല്ലെങ്കിൽ ഒരേ രീതിയിൽ പോകുന്ന സ്വഭാവമാണ്. കാരണം പെട്ടെന്ന് ദേഷ്യം വരുന്ന നാളും കുടുംബ ജീവിതത്തിൽ സങ്കീർണതകളുണ്ടാവും. കാരണം ഈ ജീവിതത്തിൽ, അതായത് ജീവിത പങ്കാളിയുമായി ഇവർക്ക് ചിലപ്പോൾ ഈ ഒറ്റയാൾ സ്വഭാവത്തിൽ ജീവിതം അല്ലെങ്കിൽ ജീവിത കുടുംബ ജീവിതത്തിൽ സങ്കീർണതകളുണ്ടാവും. അത് സ്ത്രീയായാലും പുരുഷനായാലും. പൊതുവെ സ്ത്രീകളും പുരുഷനും കൂടുതൽ എളുപ്പത്തിൽ ദേഷ്യം വരുന്ന ആൾക്കാരാണ്. അതായത് ഒറ്റയാൾ സ്വഭാവമുള്ളവരാണ്. പെട്ടെന്ന് ചൂട് പിടിക്കും ഇവര്. അതുപോലെ തണുക്കുകയും ചെയ്യും. പക്ഷേ തണുക്കുക എന്ന് പറയുന്ന സമയമെടുക്കും. പിന്നെ ഇവരുടെ അടുത്തോട്ട് ആരെങ്കിലും ചെന്ന് സംസാരിക്കുകയോ ഇത് ചെയ്താലും ഭയങ്കര പാടായിരിക്കും. ഈ നാളുകാർക്കുള്ള ഒരു ദോഷമാണ്. ഈ നാളുകാർക്ക് പൊതുവേ ശാരീരിക അസ്വസ്ഥത ചെറുപ്പത്തിൽ കൂടുതൽ കാണാൻ സാധ്യതയുണ്ട്. കാരണം ഈ നാളുകാർക്ക് അതിൽ ഇവർക്ക് വരുന്ന അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ ഒന്ന് ഷോൾഡർ പെയിൻ, അതായത് ഷോൾഡർ, കഴുത്തിനും ഷോൾഡറിനും അതിയായ വേറെ അസ്വസ്ഥതകൾ ഇല്ലെന്നല്ല, ഇതാണ് ഇവരുടെ ശാരീരികമായ അസ്വസ്ഥതകളിലൊന്ന്. കഴുത്ത് വേദനയും തോൾ വേദനയും, ആ സംബന്ധമായ അസ്വസ്ഥതയും, കാല്, മുട്ടുകാല്, മുട്ടിന് നമ്മളെ കാരണം മുട്ട് സന്ധി പരമായ അസ്വസ്ഥത, ഈ രണ്ട് അസ്വസ്ഥത, അതിൽ കൂടുതലും കഴുത്തിനും ഷോൾഡറിനും ആ അസ്വസ്ഥത. കാരണം ഇതാണ് ഈ നാളുകാർക്കുള്ള ആരോഗ്യപരമായ ഒരു പിന്നോക്കം വരുന്ന അവസ്ഥ. പുതിയ പുതിയ വാഹനങ്ങൾ അതിലോട്ട് ഇവര് കൂടുതലാകുകയും കൂടുതൽ വാഹനങ്ങൾ ഇവര് ക്രേസ്, ചില കൂടുതൽ വാഹനങ്ങൾ ഇവർക്ക് എപ്പോഴും ഇവർ ഉപയോഗിക്കും. ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ ഇവർക്ക് എപ്പോഴും പ്രിഫർ ചെയ്യുന്നവരാണ്. പല രീതിയിൽ പോകുന്നതിനും ഇവർക്ക് പൊതുവെ യാത്രകൾ ഒന്നോ രണ്ടോ പേരുമായി ഉല്ലസിച്ച് ആഗ്രഹങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. തീർച്ചയായും കടൽ കടന്ന്, അതായത് വിദേശ വിദേശ പഠനം, വിദേശ ജോലി, ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രയോറിറ്റിയായി വരുന്നത്. അത് ഈ നാളുകാർക്ക് പൊതുവെ അങ്ങനെയാണ്. കണക്കറിഞ്ഞ് ഇവർ ചെലവാകുന്നില്ല, അതിൽ കൂടുതൽ ഇവർ ചെലവാകും. എപ്പോഴും കയ്യിൽ നിന്ന് കൂടുതൽ അധികം ചെലവാകുന്ന തടസ്സങ്ങൾ കൂടുതൽ വരും. തടസ്സങ്ങൾ മുന്നേറി ഇപ്പൊ വിദേശത്തോ അല്ലെങ്കിൽ പഠനത്തിനോ പോകുമ്പോൾ തടസ്സങ്ങൾ വരാതിരിക്കാൻ ഇവർക്കുള്ള പൂജ അല്ലെങ്കിൽ പരിഹാരം എന്ന് പറഞ്ഞാൽ മൂലം നാളിന് ശിവപൂജ തീർച്ചയായും ഏറ്റവും നല്ല ഇതാണ് ശിവപൂജ. അതിൽ ചൂട് പിടിപ്പിക്കുന്നത് കൊണ്ട് ഇവർക്ക് ജലധാരയും അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയ അർച്ചന, ഇത് രണ്ടും ഇവർക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഹനുമാൻ ഭക്തി, അതായത് ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോയി, കാരണം തടസ്സങ്ങളെല്ലാം മാറുന്നതിനും ആരോഗ്യവും, കാരണം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരും, ആരോഗ്യവും ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ വെറ്റിലമാലയും വടനിവേദ്യം അല്ലെങ്കിൽ വടമാല, ഇത് രണ്ടുമാണ് ഈ മൂല നക്ഷത്രത്തിന് അവർക്ക് തടസ്സങ്ങൾ മുന്നോട്ട് പോയി പരിഹരിച്ചു പോവാൻ ശിവപൂജയും ഹനുമാൻ ക്ഷേത്രത്തിൽ ഹനുമാനുവും ഇവരുടെ നാളിൽ പോയി നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഇവരുടെ പക്ക നാൾ, ആ നാളിൽ പോയി നടത്തുക. തൃക്കേട്ടയ്ക്ക് മഹാവിഷ്ണുവിന് ഉയർച്ചയ്ക്ക് വേണ്ടി പാൽപായസം, നെയ്വിളക്ക്, തുളസിമാല, അതും ഇവർക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ തടസ്സങ്ങൾ മാറുന്നതിന് ഏറ്റവും നല്ലത് ഗണപതി, ഗണപതി ഭഗവാൻ, ഗണപതി പൂജയും നാളികേരം, അതും മുഖത്ത് ഉഴിഞ്ഞ് നാളികേരം എപ്പോഴും മുഖത്ത് മൂന്ന് തവണ ഉഴിഞ്ഞ് ശ്വാസം നാളികേരത്തിൽ തട്ടിക്കണം. തട്ടിച്ച് മനസ്സ് അറിഞ്ഞ് അല്ലെങ്കിൽ തൻ്റെ തടസ്സമെല്ലാം മാറണം എന്ന് പറഞ്ഞ് ഉടയ്ക്കണം. കാരണം അത് ചിന്നി മൂന്ന് നാല് കഷ്ണങ്ങളായി തെറിച്ചു പോകണം. അങ്ങനെ സംഭവിച്ചില്ലേ വീണ്ടും ഒരെണ്ണം എടുത്ത് ഉഴിഞ്ഞ് ശ്വാസം തേങ്ങയിൽ തട്ടിച്ച് ഉടയ്ക്കുക. ഈ രണ്ടും അവർക്ക് തടസ്സത്തിന് ഏറ്റവും നല്ലതാണ്. തൃക്കേട്ടയ്ക്ക് അവർക്കും തടസ്സങ്ങൾ പല, നമ്മൾ വെറുതെ ജീവിതത്തിൽ പോകുന്ന മാത്രമേ, കാരണം സാഹചര്യവും ഈ ലോകത്തെ ശക്തികളും നമ്മൾ അറിഞ്ഞ് മുന്നോട്ട് തന്നെ പോകണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച വരും. തടസ്സങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എപ്പോഴും ദൈവവിശ്വാസമായിട്ട് മുന്നോട്ട് പോകുന്ന അതിൽ ഏറ്റവും രണ്ട് ഗുണങ്ങളാണ് ഈ രണ്ട് കാര്യങ്ങൾ. അതിനുശേഷം ഇവരുടെ ഭാഗ്യം, ഭാഗ്യ നിറങ്ങൾ എന്ന് പറഞ്ഞാൽ മൂലം നാളിന് അവരുടെ ഭാഗ്യ നിറം മെറൂൺ, മെറൂൺ ഉണ്ട്, മെറൂൺ ആണ് ഒരു ബേസ് നിറം. പിങ്ക് ഉണ്ട്, അതും കാശ്മീരി പിങ്ക് എന്ന് പറയും, അല്ലെങ്കിൽ നല്ല ഡീപ്പായിട്ടുള്ള പിങ്ക്, നല്ല കടും നിറത്തിലുള്ള പിങ്ക്, ഡീപ്പ് പിങ്ക്. ഇത് മൂന്നുമാണ് ഇവർക്കുള്ള ബേസ് ഭാഗ്യം. നമ്മൾ സാഹചര്യം അതിനുള്ള രീതിയിൽ നമ്മളെ വസ്ത്രങ്ങളായാലും നമ്മളെ ഭാഗ്യ നിറങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഇതുമായി ഈ വസ്ത്രങ്ങൾ ധരിച്ച് നമ്മൾക്ക് പോയാൽ കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവും ഈ നാളുകാർക്കുണ്ട്. കാരണം ഈ അവർക്കുള്ള ഭാഗ്യ നിറങ്ങളുമായി പോയാൽ അതിൽ ഒഴിവാക്കേണ്ട ഏറ്റവും കഠിനമായ നിറം എന്ന് പറഞ്ഞാൽ അവരത് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. ഈ നിറം കറുപ്പ്, കറുപ്പ് ഈ നാളുകാർ ഉപയോഗിക്കാനേ പാടില്ല. അവർക്ക് ഈ കറുപ്പുമുണ്ട്, പിന്നെ നമ്മൾ വെള്ളി നിറം അല്ലെങ്കിൽ സിൽവർ, ഈ രണ്ട് നിറങ്ങളുണ്ടല്ലോ, ഈ രണ്ട് നിറങ്ങൾ ഇവർ ഉപയോഗിക്കും. കാരണം ഇവർക്കത് വിരുദ്ധമായി മാറും. ഇത് ഈ ടൈപ്പ് അല്ലെങ്കിൽ ഈ രീതിയിലുള്ള രണ്ട് നിറങ്ങൾ ഉപയോഗിച്ച് അവർ വെളിയിൽ പോയാൽ തടസ്സങ്ങളും മാനസികമായ പല പ്രശ്നങ്ങൾക്കും ഈ രണ്ട് നിറങ്ങൾ അവർക്ക് അസ്വസ്ഥത ഉണ്ടാകും. അതുപോലെ തൃക്കേട്ടയ്ക്കുള്ള ഭാഗ്യനിറം ഗോൾഡൻ യെല്ലോ അല്ലെങ്കിൽ സ്വർണ്ണ മഞ്ഞ. പിന്നെ ഒരു മൂന്ന് നിറങ്ങളായ ഓറഞ്ച്, പച്ച, വെള്ള, ഈ മൊത്തം നാല് നിറങ്ങൾ. അതിൽ ബേസ് നിറം അവർക്ക് ഗോൾഡൻ മഞ്ഞ, അതായത് സ്വർണ്ണ മഞ്ഞയാണ് അവർക്കുള്ള ബേസ് ഭാഗ്യ നിറം. പിന്നെ അവർ ഒഴിവാക്കേണ്ട നിറം അല്ലെങ്കിൽ അവർക്ക് തടസ്സം വരുന്ന നിറം എന്ന് പറഞ്ഞാൽ നീല, അതും കടും നീലയുണ്ടല്ലോ, അത് അവർ ഒഴിവാക്കണം. ആ തരത്തിലുള്ള നിറത്തിലുള്ള ഡ്രസ്സുകളോ അല്ലെങ്കിൽ ആ നിറങ്ങൾ അവർ ഒഴിവാക്കിയാൽ കൂടുതൽ മാനസിക സംഘർഷം ഒഴിവാക്കുകയും ധൈര്യവും മുന്നേറ്റത്തിനും ഈ നാല് നിറങ്ങൾ തൃക്കേട്ടയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്. പ്രാർത്ഥനയും ഏറ്റവും നല്ല ഗുണമാണ്. കാരണം ദേഷ്യം കൂടുതൽ ഇങ്ങനെ വരുമ്പോൾ പ്രാർത്ഥനകൾ അതും ഏറ്റവും നല്ലതാണ്. ഗായത്രി മന്ത്രം ഓം ഭുവർസ്വത സത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാ. ഈ ഗായത്രി മന്ത്രം ഇതിന് സമയം എന്ന് പറയുന്നത് നമ്മൾ അറിയാലോ, ഉഷസ്സിൽ, അതായത് രാവിലെ ഉഷസ്സിലോ അല്ലെങ്കിൽ സന്ധ്യാനേരത്തോ ഇത് നൂറ്റിയെട്ട് തവണ ചൊല്ലുന്നത്, പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണമാണ് അവർക്ക്. കാരണം തടസ്സവും ധൈര്യവും നമ്മളുടെ വിവേകവും മുന്നേറ്റത്തിന് ഏറ്റവും നല്ല മന്ത്രമാണ് അല്ലെങ്കിൽ പ്രാർത്ഥനയാണ് ഗായത്രി മന്ത്രം. അത് അതുവഴി സകല ലോകത്തിലെ ആദിയും ആധാരവുമായ പരമാത്മാവിനെ നാം ധ്യാനിക്കുന്നു. ആ ദിവ്യപ്രകാശം ഞങ്ങളിൽ ബുദ്ധിയെ ഉണർത്തട്ടെ, ഉജ്ജീവിപ്പിക്കട്ടെ. ഇതാണ് ഗായത്രി മന്ത്രം. ഉഷസ്സിലോ സന്ധ്യാസമയത്തോ ആണ് ഈ ഗായത്രി മന്ത്രം നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ മന്ത്രിക്കേണ്ടത്. അതായത് നമ്മളെ ശരീരവും മനസ്സും ശുദ്ധിയോടെ ഉച്ചരിക്കുക. പ്രതിദിനം നൂറ്റിയെട്ട് തവണ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന കൊണ്ട് നമ്മൾ കൂടുതൽ ദൂരം നമ്മൾക്ക് എനർജിയായി രാവിലെ ആയാലും ഒരു ദിവസം തുടങ്ങിയാൽ ഏറ്റവും നല്ലതാണ്. അന്നത്തെ ദിവസം നിങ്ങൾക്ക് നോയിക്കോ, നിങ്ങളുടെ ജീവിതം അതിഭയങ്കരമായ മുന്നേറ്റം ഉണ്ടാവും. നമുക്ക് തടസ്സങ്ങൾ, ശക്തി, ലോകത്തൊരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ പ്രീതിപ്പെടുത്തിയാണ് മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ വെറുതെ നമ്മൾ ജീവിതം ഓരോ ദിവസം രാവിലെ എണീക്കുന്ന ഇങ്ങനെ പോകുന്ന കഴിക്കുക, അതിൽ നമ്മൾ ആ ശക്തിയെയും പ്രീതിപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും വിജയവും ഭാഗ്യവും സൗഭാഗ്യം നിങ്ങൾക്ക് ഉറപ്പാണ്. ഈ ഗായത്രി മന്ത്രം സൂ സൂര്യദേവനെയും സർവ്വശക്തികളെയും പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ ലോകം ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെയും നമുക്ക് വെളിച്ചം തരുന്ന സൂര്യനെയും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതുവഴിയാണ് നമ്മൾ മുന്നേറുക. മൂലവും തൃക്കേട്ടയും ഈ രണ്ട് നാളുകൾക്ക് നല്ല സമയം സമയമാണ് അവർക്ക് വരുന്നത്. കാരണം വിദേശത്തും വാഹനം, ഞാൻ പറഞ്ഞു അതിൽ ഭൂമിയെ കുറിച്ച് പറഞ്ഞു. ഭൂമി ഇവർക്ക് സ്വത്ത് തർക്കമായാലും പലതും ഇവർക്ക് കിട്ടാനുള്ളതോ അല്ലെങ്കിൽ സ്വന്തമായി ഭൂമി ഇവരിലേക്ക് വരാനുള്ള സമയവുമുണ്ട്. കാരണം ഇത് മൂന്ന്, വാഹനം, ഭൂമി, വിദേശം. പിന്നെ സർക്കാർ ജോലി ഉണ്ട്, പക്ഷെ കൂടുതലും വിദേശ പഠനവും അല്ലെങ്കിൽ വിദേശ ജോലികൾക്ക് ആയി നിൽക്കുന്നവർക്ക് ഇനി നല്ല സമയമാണ്. മാർച്ച് കഴിഞ്ഞാൽ ഇനി നല്ല സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പറഞ്ഞ ഈ പ്രാർത്ഥനയും മന്ത്രവും ഭാഗ്യനിറങ്ങളും ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ജീവിതം നൂറല്ല നൂറ്റിയൊന്ന് ശതമാനവും വിജയമായിരിക്കും. വെളിച്ചമുള്ള നാളുകളാണ് ഈ രണ്ട് നാളുകൾ, അതായത് പ്രകാശം നൽകുന്ന നാളുകളാണ് കൂടുതൽ. അതായത് നമ്മളെക്കാൾ മൂത്തവരും പ്രായം വയോധികരായിട്ടുള്ളവരുമായി കൂടുതൽ സംസാരിക്കുക, ചാരിറ്റി നടത്തുക, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അതും ഏറ്റവും നല്ലത്. കാരണം നമ്മളുടെ മനസ്സും ശരീരവും എല്ലാ രീതിയിലും മുന്നോട്ട് പോകുന്നതിനും അതും നല്ലതാണ് ചാരിറ്റി. കാരണം കാരുണ്യ പ്രവർത്തനങ്ങളും ഇതിലൂടെ നിങ്ങൾ ചെയ്യുക. തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.